അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിനെതിരെ കൃത്യമായി എൻ്റെ സംഘടനയുണ്ട്, സംഘടനയുമായി ചിന്തിച്ചും അതേപോലെ ഞങ്ങളുടെ മറ്റേ 27-ാം ബാച്ച് പോലീസ് ഇൻസ്പെക്ടറുമായി ചിന്തിച്ചുകൊണ്ടും കൃത്യമായ രീതിയിൽ അപകീർത്തി കേസുമായിട്ടും സിവിൽ കേസുമായും ക്രിമിനൽ കേസുമായും ബഹുമാനപ്പെട്ട ബെന്നി സാറോടും മുൻ SP ബഹുമാനപ്പെട്ട സുജിത് സാറോടും അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ ഞാൻ കൈക്കൊള്ളുക തന്നെ ചെയ്യും. നാളെ ഒരാൾക്കും ഈ ഒരു വിധി കേരളത്തിൽ ഉണ്ടാവരുത്. എൻ്റെ മനസ്സിന് കരുത്തുകൊണ്ടും ഞാൻ വർക്ക് ചെയ്ത ഈ 10ഓളം പോലീസ് സ്റ്റേഷനിൽ ഏകദേശം 10,000-ത്തോളം പോലീസുകാരോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് തന്ന സപ്പോർട്ടും സ്നേഹവും ആ ജനങ്ങളുടെ ഒരു ഇതും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങൾ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്.
സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു.
ലേഡിക്കെതിരെയാണോ?
അല്ല.
ലേഡിക്കെതിരെ പോകുന്നതാണോ?
അല്ല, ഞാനത് നിയമവിദഗ്ധരുമായി ആലോചിക്കട്ടെ. ഏതായാലും എനിക്കെതിരെ തെറ്റായ വാർത്ത എന്ന ചാനലിനെതിരെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം, അത് മേലുദ്യോഗസ്ഥമായ നിർദ്ദേശപ്രകാരം നിയമപരമായി തന്നെ ഞാൻ നീങ്ങുകയുള്ളൂ.
സബ് ഇൻസ്പെക്ടറുടെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറയാൻ എന്താ കാരണം?
കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറഞ്ഞു. കൃഷ്ണലാലിന് ഇതിൽ പങ്കുണ്ടോ ഈ ആരോപണത്തിൽ?
ഈ ആരോപണത്തിൽ പങ്കുണ്ടോ എന്ന് ഞാൻ വ്യക്തമായിട്ടിപ്പോൾ എനിക്ക് തെളിവുകൾ, എനിക്ക് കോൾ ഡീറ്റെയിൽസ് നോക്കിയില്ല അറിയാൻ പറ്റുള്ളൂ. എനിക്ക് അതിൻ്റെ ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.